നമസ്കാരം. ഇപ്പോൾ ചലച്ചിത്രോത്സവം നടക്കുകയാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും നഗരത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കാർ ഓടിച്ചു പോവേണ്ടി വരും. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം ഈ ദിവസങ്ങളിലുണ്ടായി. ഒന്ന്, വളരെ പെട്ടെന്ന് നഗരത്തിലെ ഹോർഡിങ്ങുകളും ബാനറുകളും ഒക്കെ കാണാതായി. എന്നും നഗരത്തിൽ എന്തെങ്കിലുമൊക്കെ ഹോർഡിങ്സും ബാനറുകളും ഉണ്ടാവും. പല ക്ഷേത്രോത്സവങ്ങളുടെ, പല പ്രാഞ്ചിയേട്ടന്മാർക്കും സ്വീകരണം കൊടുത്തതിൻ്റെ, നൂറ് ഡി സി സി സെക്രട്ടറിമാരിൽ ഒരാളായി തെരഞ്ഞെടുത്തതിൻ്റെ, എവിടെയെങ്കിലും ട്രോഫി കിട്ടിയതിൻ്റെ, അവാർഡ് കിട്ടിയതിൻ്റെ, എസ് എസ് എൽ സി പരീക്ഷയിൽ എ ഗ്രേഡ് കിട്ടിയതിൻ്റെ ഒക്കെ ബാനറുകൾ. പിന്നെ രക്തസാക്ഷികളുടെ ബാനറുകൾ, ആരെങ്കിലും മരിച്ചാൽ നാട് നീളെ സി പി എമ്മുകാർ ഒപ്പിക്കുന്ന ബാനറുകളും ഹോർഡിങ്സുകളും. ആ ഹോർഡിങ്സുകളുടെയും ബാനറുകളുടെയും ഒരു മഹാപ്രളയ സമയമാണ്. അതായത് എല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവം നടക്കുന്നു ഒരു വശത്ത്, മറുവശത്ത് അതിനെയൊക്കെ മറികടക്കുന്ന തരത്തിൽ സി പി എമ്മിന്റെ സമ്മേളനം നടക്കുന്നു. സകലയിടങ്ങളിലും കൊടിതോരണങ്ങളും ഹോർഡിങ്സുകളും ബാനറുകളും ഉണ്ടാവേണ്ട സമയമാണ്. കഴിഞ്ഞ ദിവസം വരെ അതെല്ലാം ഉണ്ടായിരുന്നു. നിറച്ച് നമുക്ക് വഴിയിലൂടെ നടക്കാൻ കഴിയാത്ത വിധത്തിൽ ചുവപ്പ് കൊടികളും ചുവപ്പ് ബാനറുകളും ചുവപ്പ് ഹോർഡിങ്സുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്നലെ ഒരു സുപ്രഭാതത്തിൽ അതെല്ലാം അപ്രത്യക്ഷമായി. എനിക്ക് ഇന്നലെ ഇത് കണ്ടപ്പോൾ വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം മിനിഞ്ഞാന്നും അതിന്റെ തലേ ദിവസവും നഗരത്തിലൂടെ പലയിടങ്ങളിലൂടെ പോയപ്പോൾ വലിയ തോതിൽ പോലീസ് സംഘവും നഗരസഭയുടെ വാഹനങ്ങളും ചുറ്റിക്കറങ്ങുന്നത് കണ്ടു. ഇടയ്ക്ക് ഞാൻ വണ്ടി നിർത്തിയിട്ട് സ്തബ്ധിച്ച് നിന്നൊരു കാഴ്ചയുണ്ടായി. കവടിയാറിൽ, കവടിയാർ ഗോൾഫ് ലിങ്കിലേക്ക് പോകുന്നൊരു വഴിയുണ്ട്. അവിടെ ഒരു ചായക്കടയുണ്ട്. നല്ല ചായ കിട്ടും, നല്ല കടി കിട്ടും. അതിലെ പോയി അവിടെ കയറി ചായ കുടിച്ചിട്ട് പോകും. ഞാൻ അങ്ങോട്ട് തിരിയുമ്പോൾ അവിടെ നഗരസഭയുടെ രണ്ട് വാഹനമുണ്ട്, രണ്ട് പോലീസ് വണ്ടിയുണ്ട്, ധാരാളം പോലീസുകാരുണ്ട്. ഞാൻ ഒതുക്കി നിർത്തി നോക്കി, സി പി എമ്മിന്റെ സമ്മേളനത്തിന്റെ ഹോർഡിങ്സ് അടക്കമുള്ളവ പിടിച്ചെടുത്തുകൊണ്ട് പോവുകയാണ്, ബാനറുകൾ വലിച്ചു കീറിക്കൊണ്ട് പോവുകയാണ്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? സി പി എമ്മിന്റെ ബാനറയിലോ കൊടിയോലോ തൊട്ടാൽ ഇവിടെ കത്തിക്കുത്ത് നടക്കുന്ന കാലമാണെന്ന് ഓർക്കണം. നാട് നീളെ ബാനറുകളും ഹോർഡിങ്ങുകളും വെച്ചിരിക്കുന്നു, അതൊക്കെ അപ്രത്യക്ഷമായിരിക്കുന്നു. തിരുവനന്തപുരത്തിന്റെ കാഴ്ച മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതാണ് കാഴ്ച എന്ന് വ്യക്തമാണ്. ഈ അത്ഭുതം എങ്ങനെ സംഭവിച്ചു? എത്രയോ കാലമായി ഇവിടെ നിയമമുണ്ട്, എത്രയോ കാലമായി കോടതികൾ ഉത്തരവിടുന്നു, പക്ഷെ ഒന്നും സംഭവിക്കാറില്ല. കോടതി ഉത്തരവ് അതിന് വഴിക്ക് പോകും, നിയമം അതിന് വഴിക്ക് പോകും, ഹോർഡിങ്സുകളും ബാനറുകളും ഇവിടെ വന്നുകൊണ്ടേയിരിക്കും. അതിനെ പെട്ടെന്നൊരു തടയിടാൻ കാരണം എന്താണ്? അവിടെയാണ് നമ്മൾ ആദരവോടെ, ബഹുമാനത്തോടെ, സ്നേഹത്തോടെ ഹൈക്കോടതി ജഡ്ജി justice devan ramachandran ഓർക്കേണ്ടത്. അദ്ദേഹം കഴിഞ്ഞ കുറെ മാസങ്ങളായി ഒരു കേസിന് പിന്നാലെയാണ്. ആ കേസ് ക്ലോസ് ചെയ്തിട്ടില്ല. തുടർച്ചയായ കേസിൽ അദ്ദേഹം ഓരോ ദിവസം ഓരോ വിധി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ വിധിയുടെ ഭാഗമായി അദ്ദേഹം കർശനമായി ഉത്തരവിട്ടു, ഹോർഡിങ്സുകളെല്ലാം പതിനെട്ടാം തീയതിക്ക് മുമ്പ് നീക്കം ചെയ്യണമെന്ന്. പക്ഷെ ആരും ഗവനിച്ചില്ല. അടുത്ത ദിവസം അദ്ദേഹം തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഷർമിള മേരി ജോസഫിനെ ഇൻഡാസ് അയച്ച് വിളിപ്പിച്ചു. അദ്ദേഹം താക്കീത് കൊടുത്തു, ഇത് അന്തിമ താക്കീതാണ്. പതിനെട്ടാം തീയതി എന്നൊരു തീയതി ഉണ്ടെങ്കിൽ അതിനു മുമ്പ് സകലതും മാറ്റിയിരിക്കണം. അത് സംബന്ധിച്ച് ഉത്തരവിറക്കണം. അത് സംബന്ധിച്ച് എന്ത് ചെയ്യണം? നിങ്ങൾ പോലീസിന് വിട്ടുകൊടുക്കണം. നഗരസഭാ സെക്രട്ടറിമാർ അത് ചെയ്യുന്നില്ലെങ്കിൽ അവർക്കെതിരെ നിയമ നടപടിയെടുക്കണം, അവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കണം എന്ന് പറഞ്ഞ് ഉത്തരവിട്ടു. സംസ്ഥാന സർക്കാർ ഒടുവിൽ ഗതികെട്ട് ഉത്തരവിറക്കി. ആ ഉത്തരവിൽ എണ്ണി എണ്ണി പറയുന്നു, പതിനെട്ടാം തീയതിക്ക് മുമ്പ് സകലത് മാറ്റിയിരിക്കണം. മാറ്റിയില്ലെങ്കിൽ എല്ലാ നഗരസഭാ സെക്രട്ടറിമാരിൽ നിന്നും പിടിക്കും ശമ്പളം. നഗരസഭാ സെക്രട്ടറിമാരുടെ വ്യക്തിപരമായ ഉത്തരവാദിത്വമായി ഇത് കണക്കാക്കും, നടപടിയുണ്ടാവും എന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവിടേണ്ടി വന്നു. നഗരസഭാ സെക്രട്ടറിമാർക്ക് ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടാണോ? അല്ല, അവർക്ക് ഭയമാണ്. മുകളിലിരിക്കുന്ന മന്ത്രിമാരും പാർട്ടി നേതാക്കന്മാരും അവരെ വെള്ളം കുടിപ്പിക്കും, അവരെ സ്ഥലം മാറ്റും, അവരെ ഇല്ലാതാക്കും, കള്ളക്കേസെടുക്കും. അവർക്ക് മറ്റൊരു വഴിയുമില്ലാത്തതുകൊണ്ട് അവർ പേടിച്ച് നിന്നു. പക്ഷേ നിങ്ങളങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങളെ പണി തെറിക്കും, നിങ്ങളുടെ മേൽ നടപടി ഉണ്ടാവും എന്ന് സർക്കാർ തന്നെ ഇണ്ടാസിറക്കിയപ്പോൾ, അത് വലിയ പബ്ലിസിറ്റി ആയപ്പോൾ അവർക്ക് ചെയ്യാൻ ധൈര്യമായി. പോലീസുകാർ കൂടെ ചെല്ലുമെന്നായി, അതിനെ തടസ്സപ്പെടുത്തിയാൽ കേസുണ്ടാവുമെന്നായതോടെ പാർട്ടിക്കാർ മുങ്ങി. അതോടെ നഗരത്തിലെ ഹോർഡിങ്സുകൾ മുഴുവൻ മാറിപ്പോയി. അത്ഭുതകരമായ മാറ്റമാണ്. നഗരത്തിൽ ഒരു ഹോർഡിങ്സുമില്ല. സി പി എമ്മിൻ്റെ അടക്കമുള്ള ഹോർഡിങ്സ് ഇല്ലാതായിരിക്കുന്നു. ഇവിടെയാണ് നമ്മൾ ജുഡീഷ്യൽ ആക്ടിവിസം എന്ന ദീർഘകാലമായി ചർച്ച ചെയ്യുന്ന വിഷയത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ചർച്ച ചെയ്യേണ്ടത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിമൂന്നും മുപ്പത്തിരണ്ടും ഇരുന്നൂറ്റി ഇരുപത്തി ആറും കൂട്ടി വായിച്ചാൽ കൃത്യമായി പറയുന്നുണ്ട് ജുഡീഷ്യറിക്ക് ചില പ്രത്യേക അധികാരമുണ്ടെന്ന്. ജുഡീഷ്യറി വെറും നോക്കുകുത്തി മാത്രമാവേണ്ടതല്ല. എക്സിക്യൂട്ടീവും ലെജിസ്ലേച്ചറും പരാജയപ്പെട്ടാൽ ജുഡീഷ്യറിക്ക് ഇടപെടാം എന്ന് ഭരണഘടനയിൽ പറയുന്നുണ്ട്. ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കി അതിന് പരിഹാരമുണ്ടാക്കാൻ നിയമം ഉണ്ടാക്കേണ്ടത് ലെജിസ്ലേച്ചറാണ്. അങ്ങനെ ലെജിസ്ലേച്ചർ ഒരു നിയമം ഉണ്ടാക്കിയാൽ ആ നിയമം നടപ്പിലാക്കേണ്ടത് എക്സിക്യൂട്ടീവാണ്. ലെജിസ്ലേച്ചർ നിയമം ഉണ്ടാക്കിയാലും അത് എക്സിക്യൂട്ടീവ് നടപ്പിലാക്കണമെന്നില്ല. കാരണം എക്സിക്യൂട്ടീവ് നിയന്ത്രിക്കുന്നത് രാഷ്ട്രീയക്കാരാണ്, അവരുടെ താല്പര്യം സംരക്ഷിക്കും. അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന നിയമം നടപ്പിലാക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ കോടതിക്ക് ഏതറ്റം വരെ പോകാം. ഭരണഘടനയുടെ മൗലികാവകാശങ്ങൾ അടക്കമുള്ളവ ലംഘിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ കോടതിക്ക് ഏതറ്റം വരെ പോകാം. അതാണ് കോടതിക്ക് കൊടുക്കുന്ന ഭരണഘടനാപരമായ സവിശേഷ അധികാരം. അവർക്ക് നിയമം നിർമ്മിക്കാനുള്ള അധികാരമുണ്ട്. നിയമമില്ലാത്തിടത്ത് നിയമം നിർമ്മിക്കാം. നിയമം ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ അത് റദ്ദാക്കാം. അതിന് റെമഡി ഉണ്ടാക്കാം. ആ റെമഡി താൽക്കാലികമായിരിക്കും, പക്ഷെ ആ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് പുതിയ നിയമം ഉണ്ടാകുന്നത് വരെ ആ റെമഡി നിലനിൽക്കും. ഇവിടെ ഭരണഘടനാപരമായ മൗലികാവകാശമാണ് പൗരന് വഴി നടക്കുക എന്നത്. അവൻ നടക്കുന്ന വഴിയിൽ ഹോർഡിങ്സുകൾ ഉണ്ടെങ്കിൽ അവന് നടക്കാൻ കഴിയില്ല, അവന്റെ മൗലികാവകാശം ലംഘിക്കുന്നു. അവൻ ഓടിക്കുന്ന വാഹനം ഓടിക്കാൻ പറ്റില്ല, ഹോർഡിങ്സുകളും ബാനറുകളുമുണ്ട്, അവന്റെ ശ്രദ്ധ പോകുന്നു, അപകടമുണ്ടാക്കുന്നെങ്കിൽ അവന്റെ മൗലികാവകാശം ലംഘിക്കുന്നു. അത് സംരക്ഷിക്കാൻ നിയമമുണ്ടാക്കേണ്ടത് ലെജിസ്ലേച്ചറാണ്. ആ നിയമം നടപ്പിലാക്കേണ്ടത് എക്സിക്യൂട്ടീവാണ്. നിയമം ഉണ്ടാക്കുന്നില്ലെങ്കിൽ, ഉണ്ടാക്കിയ നിയമം എക്സിക്യൂട്ടീവ് നടപ്പിലാക്കുന്നില്ലെങ്കിൽ കോടതിക്ക് ഇടപെടാം, നിയമം ഉണ്ടാക്കാം എന്ന് വരെ, നിയമം ഉണ്ടാവുന്നത് വരെ, എക്സിക്യൂട്ടീവ് നടപ്പിലാക്കുന്നത് വരെ അതേ കോടതിയും പറയുന്നുള്ളൂ. അവിടെയാണ് justice devan ramachandran ഈ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുമെന്ന് തീർച്ചയാണ്. ഹർത്താൽ നടത്തരുത് എന്ന് കോടതി പറഞ്ഞാൽ ഹർത്താൽ നടത്തും, ആർക്കൊന്നും പേടിക്കണ്ട. കാരണം കോടതി അലക്ഷ്യം അത്രമേ ഉള്ളൂ. കോടതി അലക്ഷ്യം ഒരാളുടെ മേൽ ചുമത്തിയാൽ കോടതിയിൽ ചെന്നൊന്ന് മാപ്പ് പറഞ്ഞാൽ തീരും.
അല്ലെങ്കിലും കോടതിക്ക് മടിയാണ്. കാരണം സ്വന്തം നീതി നടപ്പിലാക്കുന്നത് ശരിയല്ലെന്ന് തോന്നൽ കോടതിക്കുണ്ട്. കോടതി അലക്ഷ്യം എന്ന് പറയുന്നത് കോടതിക്കെതിരെയുള്ള കേസാണ്. കോടതിയാണ് അതിൽ കക്ഷി. അതിലൊരു ധാർമ്മിക പ്രശ്നമുള്ളതുകൊണ്ട് പൊതുവെ കോടതി അലക്ഷ്യ കേസ് കൈകാര്യം ചെയ്യാൻ കോടതികൾക്ക് മടിയാണ്. അത് തന്നെയാണ് ഇവർ മുതലെടുക്കുന്നത്. വാസ്തവത്തിൽ കോടതി അലക്ഷ്യവും കൈകാര്യം ചെയ്യുക തന്നെ വേണം. ഇപ്പോൾ justice devan ramachandran വിധി പ്രഖ്യാപിക്കുന്നു, അദ്ദേഹം ശക്തമായ നടപടിയെടുക്കുന്നു. അപ്പോൾ തന്നെ ചിലർ രംഗത്ത് വന്നു. സി പി എമ്മിന്റെ സൈബർ പോരാളികൾ, പി കെ സുരേഷ് കുമാർ എന്ന് പറയുന്ന ഒരാൾ തുടർച്ചയായി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. പി കെ സുരേഷ് കുമാർ പണ്ട് മുതലേ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ അതിശക്തമായ രീതിയിൽ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരാൻ തെറ്റാണ്. കോടതി സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യത്തിന് അതിന്റെ പേരിൽ കോടതി ലക്ഷ്യ കേസ് എടുത്തിരുന്നു, ഒരിടത്തും എത്തിയില്ല. ഈ കോടതികളുടെ മടിയാണ്. വീണ്ടും ഈ സുരേഷ് കുമാർ എന്ന് പറയുന്ന സൈബർ അന്തം justice devan ramachandran രംഗത്ത് വന്നിരിക്കുന്നു. എന്തൊക്കെയോ വായിൽ തോന്നുന്നു വിളിച്ചെഴുതിയിട്ടുണ്ടായി. ചുവപ്പ് കാണുമ്പോഴാണ് അത്രേ devan ramachandran ഹാലിളകുന്നത്. എന്നിട്ട് നുണ കൂടി ദേവൻ രാമചന്ദ്രന്റെ ഹോർഡിങ്സ് ഏതൊരു പരിപാടിയിലുണ്ടായിരുന്നു, എന്താ അനക്കാത്തതെന്ന്. ഒരു പരിപാടിയിൽ ദേവൻ രാമചന്ദ്രനെ വിളിച്ചിരുന്നു സെപ്റ്റംബറിൽ. അവിടെ ഹോർഡിങ്സ് വെച്ചു എന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ആ ഹോർഡിങ്സ് മുഴുവൻ നീക്കം ചെയ്യിപ്പിച്ച ആളാണ് devan ramachandran. അതറിയാതെയാണ് ഈ വ്യാജ പ്രചരണം നടത്തുന്നത്. ഇത്തരത്തിൽ സൈബർ ആക്രമണം നടത്തുന്നവർക്കെതിരെ നടപടിയെടുത്തേ മതിയാവൂ. കാരണം ഇവർ നടപടിയെടുക്കുന്നത്, നിലപാടെടുക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, സാധാരണ മനുഷ്യർക്ക് വേണ്ടിയാണ്. എന്തായാലും ഇതൊരു തുടക്കമാണ്. ഒരു ജഡ്ജി വിചാരിച്ചാൽ ഈ നാട്ടിൽ ഒരുപാട് മാറ്റം വരും എന്ന വ്യക്തമായ തുടക്കം. സൈബർ കമ്മികൾ എന്ത് ബഹളം വെച്ചാലും ആരൊക്കെ എന്ത് പറഞ്ഞാലും ഈ നാടിനോടുള്ള ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്വമുണ്ട്. ഓരോ പൗരനും ഈ നാടിനോട് കടപ്പാടുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. അത് ഒരു ജഡ്ജി ഇടപെടും. ജഡ്ജിയുടെ അധികാരം സമാനതകളില്ലാത്തതാണ്. നമുക്കറിയാം, ഒരു സാധാരണ മജിസ്ട്രേറ്റോ മുനിസിപ്പായ പോലും ഏത് രാഷ്ട്രീയക്കാരനും ഏത് ഭരണാധികാരിയും ഏത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനും ബഹുമാനിച്ചേ പറ്റൂ. മജിസ്ട്രേറ്റിന് പരമാധികാരമാണ്. ഇന്നുകൊണ്ട് കോടതി നടപടിക്രമം നടക്കുമ്പോൾ പരിസരത്ത് ഫോണിൽ സംസാരിച്ച് നോക്കൂ. ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ നിൽക്കാൻ കോടതി പറഞ്ഞ് നിന്നേ പറ്റൂ. അത് ഉയർന്ന ഉദ്യോഗസ്ഥനാണെങ്കിൽ മജിസ്ട്രേറ്റ് മുതൽ അധികാരമുണ്ട്. അത് ഏറ്റവും അധികാരമുള്ളത് ഹൈക്കോടതി, സുപ്രീം കോടതി ജഡ്ജിമാർക്കാണ്. അവർ ഭരണഘടനയ്ക്ക് നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ളവരാ. ഈ ഹൈക്കോടതി ജഡ്ജിമാരെ പുറത്താക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമില്ല. അത്ര സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അവരെ ആർക്കുമൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് ആ പദവിയിലേക്ക് രാജ്യത്തോട് സ്നേഹമുള്ള, രാഷ്ട്രീയ അന്ധത ബാധിക്കാത്ത, ഭരണഘടനയെ ബഹുമാനിക്കുന്ന, നന്മ ആഗ്രഹിക്കുന്ന മനുഷ്യർ വരണമെന്ന് ആഗ്രഹിക്കുന്ന അവർ വിചാരിച്ചാൽ ഒരു മുഖ്യമന്ത്രിയും ഒരു സർക്കാരും വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാം. അവർ പലപ്പോഴും വിമർശനങ്ങൾ ഭയന്ന് മാറി നിൽക്കുകയാണ്. ജുഡീഷ്യൽ ആക്ടിവിസം ശരിയാണോ എന്നുള്ള ചോദ്യമുണ്ട്. ശരിയാണ്, അത് നാടിന് ഗുണം ചെയ്യുമെങ്കിൽ അത് ശരിയാണ്. അവിടെ justice devan ramachandran നടത്തിയിരിക്കുന്ന ഇടപെടൽ, ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രനും ജസ്റ്റിസ് എസ് മുരളീകൃഷ്ണനും പാളയത്തെ റോഡടച്ച് സമ്മേളനം നടത്തിയതുമായി ബന്ധപ്പെട്ട ഇടപെടൽ, ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇങ്ങനെ ജഡ്ജിമാർ ഇടപെടുമ്പോൾ നാട് നന്നാവും. ഒരു രാഷ്ട്രീയക്കാരൻ വിചാരിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ കാര്യങ്ങൾ സാധിക്കും. പണ്ടൊക്കെ പൊതു താല്പര്യ ഹർജികളോട് കൂടുതൽ താല്പര്യം കോടതി കാണിച്ചിരുന്നു. പിന്നെ ജഡ്ജിമാരിൽ ചിലർക്ക് അത് ഇഷ്ടമില്ലാതെ വന്നു. ഏതെങ്കിലും ഒരാൾ പൊതു താല്പര്യ ഹർജിയുമായി ചെന്നാൽ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ എന്നൊക്കെ ചോദിച്ച് പരിഹസിക്കുന്ന സാഹചര്യമുണ്ടായി.
മറ്റു ചിലരാവട്ടെ വേറെ ചിലർക്കൊരു പാര വെക്കാൻ വേണ്ടി പൊതു താല്പര്യ ഹർജിയുമായി വന്ന് സ്ഥിരം ശല്യക്കാരായി മാറി. അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രാധാന്യം കുറഞ്ഞുപോയി. പൊതു താല്പര്യ ഹർജികൾക്ക് മുൻഗണന കൊടുക്കേണ്ട കാലഘട്ടം ആയിരിക്കുന്നു. ജഡ്ജിമാർ ആക്ടിവിസ്റ്റുകളായി നടപടികൾ എടുക്കേണ്ട കാലമായിരിക്കുന്നു. ജസ്റ്റിസ് devan ramachandran ന്റെ ഇടപെടൽ അസാധാരണമാണ്. ഒരു ജഡ്ജി വിചാരിച്ചാൽ ഈ നാട്ടിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിയും എന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുന്നു. നന്ദി.